നമസ്കാരം. പാകിസ്ഥാനെതിരായ അമേരിക്കൻ ദൗത്യം വിജയിച്ച ശേഷം തിരുവനന്തപുരം എം പി shashi tharoor നിർണായകമായ രാഷ്ട്രീയ തീരുമാനത്തെ ഉൾക്കൊണ്ടു എന്നത് സാധ്യതയായി കണ്ട് ഇപ്പോൾ നിൽക്കുകയാണ്. ഇപ്പോൾ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അതിര് കടക്കുന്ന സാഹചര്യത്തിലാണ് ഇത് പോകുന്നതെന്ന് പറയാം. രാഹുൽ ഗാന്ധിയെ പോലും ഇപ്പോൾ വളരെയധികം ബഹുമാനമില്ലാത്ത രീതിയിലാണ് shashi tharoor പെരുമാറുന്നത്. രാഹുൽ ഗാന്ധി ചില പ്രസ്താവനകൾ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അവരുടെ പാർട്ടി നിലപാട് പറഞ്ഞിരുന്നു. അതിനടിസ്ഥാനരഹിതമില്ലാത്ത കാര്യങ്ങളായിരുന്നു shashi tharoor എന്നാൽ ഇതിനെതിരെ വിളിച്ചു പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാനെതിരായ നിലപാട് വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തിലേക്ക് തന്റെ പേര് congress വെട്ടിയത് shashi tharoorിന് വേദനയായി മാറിയിട്ടുണ്ടെന്ന് പറയുന്നു. നിരന്തരം അവഗണന പാർട്ടിയിൽ നിന്നുണ്ടാകുന്നുണ്ട്. കേരളത്തിൽ തനിക്കുള്ള ജനപിന്തുണ അറിയാമായിരുന്നിട്ടും ഈഗോ തുടരുന്നു എന്നാണ് തരൂരിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായി പറയുന്നു. ബി ജെ പിയിൽ പോകില്ലെന്ന നിലപാടാണ് തരൂർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്നാൽ രാജ്യസേവനത്തിന് വേണ്ടി ഏത് പദവിയും ഏറ്റെടുക്കുമെന്നും പറയുന്നുണ്ട്. ഇതോടെ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ പ്രതിനിധിയായി തരൂർ മാറുമെന്ന സൂചനകൾ സജീവമാണ്. ജനീവ കേന്ദ്രമാക്കി പ്രവർത്തിച്ച അമേരിക്കയുടെ അടക്കം പിന്തുണയിലും ഐക്യരാഷ്ട്രസഭയുടെ ഭാവി സെക്രട്ടറി ജനറൽ തെരഞ്ഞെടുപ്പിലും തരൂർ മത്സരിക്കുമെന്ന സൂചനകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിൽ പ്രത്യേക താല്പര്യം കാട്ടുമെന്നാണ് സൂചന. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി മുതിർന്ന I F S ഉദ്യോഗസ്ഥരായ നിരവധി പേരാണ്. രാജ്യ താല്പര്യം അവരിലൂടെ ലോകം അറിയുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര പോരിൽ തന്നെയാണ് shashi tharoorിനെ പോലൊരു നേതാവിനെ ഐക്യരാഷ്ട്രസഭയിൽ നിയോഗിക്കാൻ മോദിക്ക് താല്പര്യമുണ്ടെന്ന് അറിയിച്ചത്. ഇതിലൂടെ കൂടുതൽ ഉച്ചത്തിൽ ഇന്ത്യൻ ശബ്ദം യു എന്നിൽ മുഴങ്ങുമെന്ന് പറയാം. ഐക്യരാഷ്ട്രസഭയുടെ മുൻ അണ്ടർ സെക്രട്ടറി കൂടിയായ തരൂരിന് മികച്ച വിദേശ ബന്ധങ്ങളുണ്ട്. ഇതെല്ലാം രാജ്യത്തിന് അനുകൂലമാക്കാനാണ് നീക്കം. ഇതിനൊപ്പം മറ്റു ചില പദ്ധതികളും തരൂരിനുണ്ട്. കേരളത്തിൽ കേന്ദ്രീകരിച്ച് സ്വതന്ത്ര രാഷ്ട്രീയ പ്രവർത്തനമാണ് മനസ്സിലെ ലക്ഷ്യം. വികസനത്തിന് തന്നെ ഇപ്പോൾ ഉന്നതയുള്ള നിലപാട് അതുപോലെ വിശദീകരണത്തിലൂടെ കേരളത്തിൽ നിറയുകയാണ് ലക്ഷ്യം. congress പ്രവർത്തക സമിതി അംഗമായിട്ടും കേരളത്തിലെ കോൺഗ്രസിലും ആരും തരൂരിനെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ഒന്നും തന്നെ കൂടി ആലോചിക്കുന്നുമില്ല. പുതിയ കെ പി സി സി അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിൽ പോലും അഭിപ്രായം തേടിയിട്ടില്ല. ഉയർത്തിക്കാട്ടിയാൽ പോലും തരൂർ മുഖ്യമന്ത്രിയായി മാറുമോ എന്ന ആശങ്കയാണ് ഇതിന് കാരണം. ഈ സാഹചര്യത്തിലാണ് തരൂർ മറുവഴികളൊക്കെ ആലോചിക്കുന്നത്. പാകിസ്ഥാൻ വിഷയത്തിൽ ഭിന്നതകൾ കാരണം കോൺഗ്രസിൽ ഈഗോ ശക്തമാണെന്ന് പറയപ്പെടുന്നു. തനിക്കെതിരെ congress ഹൈക്കമാൻഡ് തന്നെ ഇപ്പോൾ നടപടിയെടുക്കുമെന്നാണ് തരൂരിന്റെ പ്രതീക്ഷ. അതിനുശേഷമാകും രാഷ്ട്രീയത്തിലെ ഭാവി കാര്യങ്ങളുടെ പ്രഖ്യാപനം നടത്തുക എന്നാണ് തരൂർ പറയുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗ് അടക്കം തരൂരിനെ പ്രതീക്ഷയായി കാണുന്നുണ്ട്. ഇതെല്ലാം കോൺഗ്രസിലെ തന്നെ ചില കാര്യങ്ങളെ നേതാക്കളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ തരൂരിന് അമേരിക്കയിൽ ഇന്ത്യയുടെ സ്ഥാനപതി അടക്കമുള്ള പദവികൾ കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാണെന്നും സൂചനകളുണ്ട്. ഭാവി രാഷ്ട്രപതി ഉപരാഷ്ട്രപതി പദങ്ങളിലേക്കും പരിഗണിച്ചേക്കാം. കേരളത്തിൽ തരൂരിനെ മുഖ്യമന്ത്രിയായി തന്നെ ഉയർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പ് നേടുന്നതും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പി പാളയത്തിലേക്ക് പോയാൽ ആഗോളതലത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന തന്റെ മതേതരത്വ മുഖത്തിന് എന്ത് സംഭവിക്കുമെന്ന ആശങ്ക തരൂരിനുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് പോകാതെയുള്ള മറ്റ് രാഷ്ട്രീയ വഴികൾക്കും സാധ്യതകൾക്കും തരൂർ നോക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലാകാൻ തനിക്ക് ഇപ്പോഴും സാധ്യതയുണ്ടെന്ന് തരൂരിന് അറിയാമെന്നും കൂട്ടിച്ചേർക്കുന്നു.